പവറും സ്റ്റൈലുമൊക്കെ ഒരുമിച്ചെത്തിയപ്പോൾ പല വാഹനങ്ങളുടെയും മൈലേജ് കുത്തനെ താഴേക്ക് പോയി. എന്നാൽ മൈലേജിൽ വിപ്ലവകരമായ വിജയം കൈവരിച്ചിരിക്കുകയാണ് യമഹ ഇരുചക്ര വാഹനങ്ങൾ. വാഹന ഉടമകളുടെ ആശങ്കകൾക്ക് പരിഹാരമായി വ്യത്യസ്തമായി യമഹ വലിയൊരു വെല്ലുവിളി ഏറ്റെടുത്ത വിജയം കാഴ്ചവച്ചിരിക്കുകയാണ്. മൈലേജ് ടെസ്റ്റ് നടത്തിയതിൽ അവിശ്വസനീയമായ പ്രകടനമാണ് യമഹയുടെ Ray Z R one twenty five hybrid, Fascino one twenty five hybrid എന്നീ മോഡലുകൾ ചലഞ്ചിൽ നടത്തിയത്. ഹൈബ്രിഡ് ടെക്നോളജിയിൽ വാഹനങ്ങളിലെ ഇന്ധന ഉപയോഗം എങ്ങനെ ക്രമീകരിക്കാം എന്നതും ഉപഭോക്താക്കൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു.
നിങ്ങളോട് പലരോടും എത്രയാണ് നിങ്ങൾക്ക് കിട്ടുന്ന മൈലേജ് എന്ന് ചോദിച്ചാൽ പലർക്കും വ്യക്തമായിട്ട് അറിയത്തില്ല. ഇപ്പോൾ നിങ്ങളുടെ വെഹിക്കിൾസിൽ നമ്മൾ ഫുൾ ടാങ്ക് പെട്രോൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു നിശ്ചിത കിലോമീറ്റർ നമ്മളിനി റൈഡ് ചെയ്തിട്ട് തിരിച്ച് വന്നിട്ട് അതേ പൊസിഷനിൽ തന്നെ വെഹിക്കിൾ വെച്ചിട്ട് വീണ്ടും റീഫില്ല് ചെയ്യും. ഈ റീഫില്ല് ചെയ്യുന്ന എമൗ ഫ്യൂവൽ എത്രയാണെന്ന് വെച്ചാൽ ആ ഓടിയ കിലോമീറ്ററും തമ്മിലുള്ള ഒരു കോറിലേഷനാണ് നിങ്ങളുടെ മൈലേജായിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ പോകുന്നത്. വൺസ് അത് നമ്മൾ പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് വരും എത്രയാണ് യമഹയുടെ വെഹിക്കിൾസിന് കിട്ടുന്ന മൈലേജ് എന്നുള്ളത്. സ്റ്റാർട്ടായി പോയിട്ട് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്ററോളം ഓടിയിട്ട് തിരിച്ച് വന്നിട്ട് നമ്മൾ ഇത് റീഫിൽ ചെയ്യുന്നതായിരിക്കും. ഇപ്പോഴത്തെ വെഹിക്കിൾസ് ഫ്യൂൽ ഇഞ്ചക്ഷൻ ആണ്. നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. എപ്പോഴാണെങ്കിലും നിങ്ങൾ ഒരു ഹാഫ് ടാങ്കെങ്കിലും പെട്രോൾ മിനിമം മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഇല്ലേ വണ്ടി ഓടിക്കുകയാണെങ്കിൽ എപ്പോഴും നിങ്ങൾക്ക് നല്ല മൈലേജോ കാര്യങ്ങൾ കിട്ടുന്നതായിരിക്കും.
വാഹനങ്ങൾ വാങ്ങുമ്പോൾ പലവിധ മൈലേജ് ടെസ്റ്റുകൾ കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും ഉപഭോക്താവിനെ കൊണ്ട് തന്നെ സ്വന്തം വാഹനത്തിൽ യാത്ര നടത്തി മൈലേജ് കണ്ടെത്താനുള്ള വഴി ഒരുക്കുകയായിരുന്നു വർക്കല പാലച്ചിറ യമഹ ഷോറൂമായ വിനായക മോട്ടോഴ്സ് മാനേജ്മെന്റ്.
നമ്മൾ സാധാരണ ചെയ്യണ എന്തോ, ദാ ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകുമ്പോൾ ആ വർക്ക്ഷോപ്പിലെ ആൾക്കാർ കുറച്ച് പെട്രോൾ, നൂറ് എം എൽ പെട്രോൾ എടുക്കും, അവർ ഓടിക്കും, എന്നിട്ട് പറയും സാറേ ഇത് കണ്ടോ ഇതാണ് മൈലേജ്. അതല്ല യഥാർത്ഥ മൈലേജ്. യമഹ ചെയ്യുന്നത് അത് അവരവരുടെ വണ്ടി, അവരെ വണ്ടികൾ അത് അതാത് കസ്റ്റമറെ തന്നെ, ആ കസ്റ്റമറുടെ വണ്ടി അവർ തന്നെ ഓടിച്ച് അവർക്ക് തന്നെ ആ മൈലേജ് കിട്ടും. അവരെങ്ങനെയാണോ വണ്ടിയുടെ ഓടിക്കുന്ന ഹാബിറ്റ് അത് വെച്ചിട്ട് തന്നെ അവർക്ക് കൃത്യമായിട്ട് അവരുടെ, അപ്പോൾ ഒരു കള്ളത്തരവും ഇതിനകത്തില്ല. അവരുടെ വണ്ടി അവ- അതാത് ആൾക്കാർ ഓണർ അത് തന്നെയാണ്, അവരുടെ എങ്ങനെയാണ് വണ്ടി ഓടിക്കുന്നത് ആ രീതിയിലാണ് ഓടിക്കേണ്ടത്. അങ്ങനെ നമ്മൾ പറയുന്ന നിശ്ചിത കിലോമീറ്റർ ഓടിച്ചിട്ട് ആ ഫുൾ ടാങ്ക് നമ്മൾ ഫുൾ ടാങ്ക് പെട്രോൾ ഫില്ല് ചെയ്താണ് ഈ ആക്ടിവിറ്റി കണ്ടക്ട് ചെയ്യുന്നത്. കാരണം ഇത് ഫ്യൂൽ ഇഞ്ചക്ഷൻ വണ്ടിയാണ്, നമുക്ക് കാർബറേറ്റർ വണ്ടി പോലെ നൂറ് എം എൽ പെട്രോൾ എടുത്ത് ഇതിൽ ചെക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളൊരു കാറിൽ ചെക്ക് ചെയ്യണം അതേ സിസ്റ്റമാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. ഫുൾ ടാങ്ക് പെട്രോൾ നമ്മൾ ഫില്ല് ചെയ്യുന്നു, എന്നിട്ട് നമ്മൾ നിശ്ചിത കിലോമീറ്റർ ഒരു റൂട്ട് മാപ്പ് കൊടുത്തിട്ടുണ്ട്. ആ കിലോമീറ്റർ എല്ലാ കസ്റ്റമേഴ്സും ആ റൂട്ട് വഴി തന്നെയാണ് പോയി തിരിച്ച് വരേണ്ടതും. അങ്ങനെ തിരിച്ച് വന്നിട്ട് എത്ര പെട്രോൾ ഇത്ര ഈ കിലോമീറ്റർ ഓടാൻ വേണ്ടി ഓരോ ആൾക്കാർക്കും എടുത്തിട്ടുണ്ടെന്ന് നമ്മൾ ചെക്ക് ചെയ്യും. അത് നമ്മൾ മനസ്സിലാക്കുന്നത് ആ തിരിച്ച് എത്രയാണോ പെട്രോൾ കുറവെന്നത് അത് നമ്മൾ തിരിച്ച് റീഫിൽ ചെയ്യും. റീഫിൽ ചെയ്യുമ്പോൾ അത് ഓരോ വണ്ടിക്കും എത്ര ആ, പെട്രോളാണ് നമ്മൾ റീഫിൽ ചെയ്യേണ്ടി വരുന്നത് അതിനെ നമ്മൾ കിലോമീറ്റർ വെച്ച് ചെക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും എത്രയാണ് ആ ഓരോ വണ്ടിയുടെ മൈലേജ്.
നിരവധി പേരാണ് തങ്ങളുടെ വാഹനത്തിന്റെ മൈലേജ് കണ്ടെത്തുന്നതിനു വേണ്ടി ചലഞ്ചിൽ പങ്കെടുക്കാനെത്തിയത്.
Shreya Motors managing director Vimal B S, Yamaha Motor India Sales Private Limited Kerala service engineer Sreenath P P എന്നിവർ ചലഞ്ച് ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു. പ്രതീക്ഷകളെ കടത്തിവെട്ടി തൊണ്ണൂറ് കിലോമീറ്റർ പെർ ലിറ്റർ എന്ന മൈലേജുമായാണ് Yamaha Ray Z R one twenty five മുന്നിലെത്തിയത്.
മാഡത്തിന് തൊണ്ണൂറ് കിലോമീറ്റർ my തൊണ്ണൂറ് പോയിൻറ്റ് ഒന്ന് അഞ്ച് മൈലേജ് ഉണ്ട്. അല്ല, ഇത്രയും പ്രതീക്ഷ ഉണ്ടായിരുന്നോ? ഒരു പ്രതീക്ഷ എത്ര ഉണ്ടായിരുന്നു? അറുപത് അറുപത്തഞ്ച്. ഓക്കെ, ഇപ്പോൾ ഹാപ്പിയാണല്ലോ. Eighty six point seven six ഉണ്ട്. എൺപത്താറ് പോയിൻറ്റ് മൂന്ന് ആറാണ് മൈലേജ്.
Yamaha Motor service engineers Vaishakh S, Sreenath P P, Vinayaka Motors managing director Ratheesh S, area sales manager Naveen Vijay, Shreya Motors managing director Vimal B S, Yadvik Motors managing director Vishnu A എന്നിവർ നേതൃത്വം നൽകി. Business desk, Vismaya news.